കൊടയുണ്ട് ഇതിനകത്ത്.
കുഞ്ഞിനെ കൂട്ടാനായിട്ട് മോളും മോനും കൂടെ പോകുന്ന കൂടെ ഞാൻ വെറുതെ ഇരിക്കുകയല്ലേ, എന്നോട് കൂടെ പോരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ദേ അവരുടെ കൂടെ പോവുകയാണ്. നല്ല മഴയാണ്. മഴയാണേലും കുഞ്ഞിനെ കൂട്ടാനല്ലേ വലിയൊരു സന്തോഷമാണ്. അവൾ സ്കൂളിൽ പോയി പിന്നെ ഞാൻ ഇതുവരെ പോയില്ല സ്കൂളിലോട്ട്. ഞാൻ ആ സ്കൂളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആ സ്കൂളും ഒക്കെ ഒന്ന് കാണാം, അവളെയും കൂട്ടാം. രാവിലെ അവൾ പോകുമ്പം ഞാൻ എങ്ങോട്ടെങ്കിലും മാറും. ഒന്നെങ്കിൽ വലിയ കുഞ്ഞിനെ സ്കൂളിലാക്കാൻ പോകും, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കും. എന്നെ കണ്ടാൽ അവൾക്ക് പോകാൻ മടിയാണ്. അവൾ പോകുന്നിടം വരെ അവിടെ മുമ്പിൽ വരാതെ ഞാൻ നോക്കും, എങ്ങോട്ടെങ്കിലുമൊക്കെ മാറി നിന്ന്. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ഇരിക്കുകയല്ലേ, എൻ്റെ കൂടെ ഇരിക്കാൻ ഭയങ്കര നിർബന്ധം പിടിക്കും. അങ്ങനെ ഇരുത്താൻ പറ്റുമോ? കുഞ്ഞു പ്രായമല്ലേ, സ്കൂളിൽ പോയി പഠിക്കണ്ടേ. അങ്ങനെ അമ്മ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ.
ഇല്ലടാ.
മോൻ നോക്കി എന്ത് പിള്ളേർ. അമ്മച്ചിനെ കരയാതെ അമ്മച്ചിനെ ചിരിച്ച് കാണിച്ചിട്ടാ പിള്ളേരെല്ലാം പോയി.
അവിടെ ചെന്ന് അങ്ങോട്ട് പോ.
നാളെ
അമ്മ ക്ലാസ്സിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നപ്പോഴാണ് ഞാൻ നിൽക്കുന്നത് കുഞ്ഞുമോള് കണ്ടത്. അപ്പം കരയാൻ തുടങ്ങി. പിന്നെ ഞാൻ പയ്യെ കണ്ണുനീരൊക്കെ തുടച്ചിട്ട് പറഞ്ഞു, ദേ ഇവിടെ നമുക്ക് ദേ മാതാവിൻ്റെ അടുത്ത് പോകാം, മാതാവ് ദേ അവിടെ നിൽക്കുന്ന, കുഞ്ഞിനെ കാണാൻ നിൽക്കുവാണ്, കുഞ്ഞിനെ അനുഗ്രഹിക്കാൻ നിൽക്കുവാന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തി മാതാവിൻ്റെ തിരുരൂപത്തിൻ്റെ മുന്നിലോട്ട് നടന്നു വന്നപ്പം വലിയ സന്തോഷമായി. അന്നേരം എന്നോട് പറഞ്ഞു, മാതാവല്ല അത് ദേവിയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ മാതാവും ദേവിയെല്ലാം ഒരാളാണ്, കൈ കൂപ്പി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു, കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ. മാതാവിനോട് കൈ കൂപ്പി പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പം സന്തോഷത്തോടു കൂടി എൻ്റെ കൂടെ കൈ കൂപ്പി പ്രാർത്ഥിച്ച്, ചെറിയ രീതി മഴ ചാറുന്നുണ്ട്, വാ നമുക്ക് പോകാമെന്ന് മോള് പറഞ്ഞപ്പം ആ എന്നാൽ നമുക്ക് പോയേക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോരുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഔസേപ്പിതാവിൻ്റെ ഒരു രൂപക്കൂടും കൂടി ഉണ്ട്. അവിടെയും കൂടെ കയറി പ്രാർത്ഥിച്ച്, പിന്നെ മഴയായ കാരണം ഇങ്ങ് പോന്നു. തല നനയാതിരിക്കാൻ വേണ്ടി ഞാൻ കൈ അവിടെ തലയ്ക്ക് മുകളിൽ വെച്ച്, അവൾ തട്ടിക്കളഞ്ഞേച്ച് മഴ നനയാൻ വേണ്ടി പുതിയ മുഖത്തെല്ലാം വെള്ളം വീണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുവാണ്. കുഞ്ഞുമക്കളെന്ന് പറഞ്ഞാൽ വല്യമ്മച്ചിമാർക്കൊക്കെ വളരെ ഇഷ്ടമാണ് അവരോട്. അവരെ അച്ഛനും അമ്മയൊക്കെ വഴക്ക് പറയുന്നതോ അവരെ പേടിപ്പിക്കുന്നതോ ഒന്നും നമുക്കിഷ്ടപ്പെടത്തില്ല, നമുക്ക് സങ്കടമാണ്. അത് പറയുമ്പോൾ അവർ പറയും, കുഞ്ഞൊരു കുസൃതി കാണിച്ചാൽ അമ്മച്ചി ഒന്ന് വഴക്ക് പറയാൻ പോലും സമ്മതിക്കുന്നില്ല. എൻ്റെ വല്യമ്മച്ചിയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഉപ്പുമാങ്ങ വായിലിടുന്ന പോലെയാണെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഉപ്പുമാങ്ങ വായിലിട്ടാൽ തുപ്പുമോ? അത്രയ്ക്കും ഇഷ്ടമാണ് കുഞ്ഞു മക്കളോട്. നമ്മളെത്ര സ്നേഹിച്ചാലും അതിലിരട്ടിയായിട്ടാണ് കുഞ്ഞുങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നത്. അപ്പം നമ്മൾ പൊന്നുപോലെ അവരെ കാണുമ്പോൾ അവരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത് സ്വന്തം അച്ഛനും അമ്മയാണെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ചിലപ്പോൾ സങ്കടം വരും. നമ്മൾ വല്ലതും പറയുമ്പോൾ അവർക്ക് അരിശം വരും. രണ്ട് കൊടുത്താലല്ലേ നന്നാവുള്ളെന്ന് പറയും. എന്നാലും ഇതിനെയൊക്കെ കണ്ടാൽ എങ്ങനെ അടിക്കാൻ തോന്നുക? എൻ്റെ കുഞ്ഞു മക്കളെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്കെപ്പോഴും പാട്ടും ഡാൻസും തുള്ളലും ചാട്ടമൊക്കെയാണ്. ഏത് നേരത്തും കളിയും ചിരിയൊക്കെയാണ് അവർക്ക്. ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. എപ്പോഴും അവർ ചിരിക്കുന്ന കാണാനല്ലേ നമുക്കിഷ്ടമുള്ളൂ. ദേ കണ്ടോ, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയും ഞാൻ ഏത് നേരത്തും. എൻ്റെ കുഞ്ഞുമോനെ സംബന്ധിച്ച് പറയുകയാണ്, അവൾ ഏത് നേരത്തും ഡാൻസും പാട്ടും കളിയൊക്കെ. ദേ വണ്ടിയെ കിടന്ന് തുള്ളുന്ന കണ്ടോ, ആരും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, എല്ലാം അവൾക്ക് സ്വയം കിട്ടും. എങ്ങനെയാണോ ഇങ്ങനെയൊക്കെ പഠിക്കുന്നത് ആർക്കറിയാം. പിന്നെ വീട്ടിലുള്ളവരെല്ലാവരും തന്നെ ഈ കലാകാരന്മാരും കലാകാരികളൊക്കെ ആയ കാരണം കണ്ടും കേട്ടുമൊക്കെ ആയിരിക്കും പഠിക്കുന്നത്. പിന്നെ അതേ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് അവൾക്ക് അപ്പാപ്പൻ വേണമെന്ന് പറഞ്ഞ് അവിടെ അമ്മ അത് വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. ആ സമയവും വണ്ടിയിൽ നിന്ന് ഭയങ്കര കുസൃതിയാണ്. കയ്യിൽ രണ്ടുമൂന്ന് മുട്ടായിയൊക്കെ ഉണ്ടായിരുന്നു, കൊടുത്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നേച്ച് വീണ്ടും കുഞ്ഞുങ്ങൾക്ക് വീട്ടിലോട്ട് ആവശ്യമുള്ള സാധനങ്ങളുമൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മൾ താമസിക്കുന്ന മുളന്തുരുത്തിക്കടുത്ത് ഒരു പുതിയ റിലയൻസ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ചെന്നാൽ ഇപ്പോൾ സാധനം മേടിക്കാൻ പോയി. അവിടെ ചെന്ന് കയറിയാൽ നമുക്ക് കൊതി വരും. ദേ പാത്രങ്ങളൊക്കെ കണ്ടു, എന്ത് ഭംഗിയാണ് കാണാൻ. പക്ഷേ ഭയങ്കര പൈസയാണ്, വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണ്, അതുപോലെ പൈസയാണ്. പിന്നെ അത്യാവശ്യമല്ലേന്ന് വിചാരിച്ച് നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കും. എന്ത് സാധനം വേണേലും കിട്ടും, ഏത് വേണേലും എടുക്കാം. കുറേ നേരം ഇങ്ങനെ നോക്കി നടക്കും കണ്ട് കണ്ട്. ദേ അവളും എന്തോ ഒക്കെ കാണിക്കുന്നുണ്ടോ. എല്ലാം കണ്ടും കേട്ടും അങ്ങനെ നടക്കുക എല്ലാവരും. സന്ധ്യ ആയിക്കൊണ്ടിരിക്കുക, പോകണ്ടേ പോകണ്ടേ എന്ന് ഞാൻ പറയുന്നുണ്ട്. എല്ലാവരും ഓരോന്ന് കണ്ടും മേടിച്ചും നടന്ന് ഇഷ്ടമുള്ളതുമൊക്കെ എടുത്ത് അത്യാവശ്യം ചില സാധനങ്ങളൊക്കെ എടുത്ത്. ഇവിടെ എല്ലാം കിട്ടും കേട്ടോ. എല്ലാത്തിനും ചിലതിനൊക്കെ നല്ല ഓഫറാണ്, ചിലതൊക്കെ വില കുറച്ചൊക്കെ കിട്ടും. നോക്കി നോക്കി ഇങ്ങനെ നടക്കുക, എന്താ എടുക്കണ്ടേ എന്താ എടുക്കണ്ടേ, എടുക്കും മോനെ എടുക്കും മോനെ എന്ന് ഞാൻ പറയുന്നുണ്ട്. അവൾ ഓരോന്നോരോന്നൊക്കെ ഇങ്ങനെ എടുത്തും പെറുക്കിയും വരുന്നുണ്ട്. ഒത്തിരി ഇവിടെ ഏതാണ്ട് 9:30 വരെ എങ്ങാണ്ടേ ഉള്ളു. അവരവിടെ അനൗൺസ് ചെയ്യാൻ തുടങ്ങി, കസ്റ്റമറൊക്കെ 9:30-ക്ക് മുന്നേ ബില്ലടിച്ച് പോകണം. ഇവിടെ പെറുക്കി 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 നടക്കുക, എത്ര പെറുക്കിയാലും പോരാ, എത്ര കണ്ടാലും പോരാ. എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഇവിടെ 3 നിലയാണ് ഈ റിലയൻസിൽ. ഓരോ നിലയിൽ ഓരോ സാധനങ്ങളുടെ കൂമ്പാരങ്ങളാണ്.
കുറച്ചൊക്കെ പെറുക്കി. ഇത് കണ്ടോ, പെറുക്കിയ സാധനങ്ങളെല്ലാം കണ്ടോ. ഇനി ഇതെല്ലാം ബില്ലടിക്കണം. ബില്ലടിച്ച് കിട്ടാൻ താമസമുണ്ട്. ഒരുപാട് പേര് വരുന്നവരായ കാരണം ബില്ലടിച്ച് കിട്ടാൻ താമസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബില്ലുമൊക്കെ അടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. പോരാനുള്ള ഭാവത്തോടു കൂടി ഇരിക്കുന്നു. മടുത്തപ്പം പോയി അവിടെ ഇരുന്ന്. ഇനി ഒരടുത്തൊരു വീഡിയോയോട് കൂടി അമ്മച്ചി വീണ്ടും വരുന്നതായിരിക്കും.